നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ബാർക്കോഴ വിഷയത്തിൽ മന്ത്രി എം ബി രാജേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ നേതൃത്വം നൽകി.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ. കൂട്ടുനിൽക്കും പിണറായി, കൂട്ടുനിൽക്കും പിണറായി, കൂട്ടുനിൽക്കും പിണറായി, കൂട്ടുനിൽക്കും പിണറായി, പരമാവധി പിണറായി. എന്തേ എന്തേ മിണ്ടാത്തോ, എന്തേ എന്തേ മിണ്ടാത്തോ, പ്രതികരിക്കും പിണറായി, പ്രതികരിക്കും പിണറായി. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, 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 പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. എക്സൈസ് മന്ത്രി രാജേഷോ, എക്സൈസ് മന്ത്രി രാജേഷോ, എക്സൈസ് മന്ത്രി രാജേഷും, എക്സൈസ് മന്ത്രി രാജേഷോ, ടൂറിസം മന്ത്രി മരുമോനും, ടൂറിസം മന്ത്രി മരുമോനോ, ബാറോണേഴ്സിൻ കയ്യിൽ നിന്നും, ബാറോണേഴ്സിൻ കയ്യിൽ നിന്നും കോടികൾ കോഴകൾ വാങ്ങുന്നേ, കോടികൾ കോഴകൾ വാങ്ങുന്നേ.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഷിജിമോൾ, കെ നിസാം, ബിജേഷ് നെച്ചിക്കോടൻ, കോൺഗ്രസ് മണ്ഡലം president Kappil Murali, K Jamsheer, P Mujeeb Rahman, K Asif, E P Saifulla, E K Aflah, P Suhail, Rahim Moorkhan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.